പ്രിയ സഖാവിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കല്യാശ്ശേരി ശാരദാസിൽ എത്തി. നിറഞ്ഞ ചിരിയോടെ സുരേഷ് ഗോപിയെ ശാരദ ടീച്ചർ സ്വീകരിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സുരേഷ് ഗോപി കണ്ണൂർ കല്യാശ്ശേരിയിലെ ശാരദാസ് വീട്ടിൽ എത്തിയത്. ശാരദ ടീച്ചറും മകൻ കൃഷ്ണകുമാറും ചേർന്ന് കേന്ദ്രമന്ത്രിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. നേരത്തെ പലതവണ സുരേഷ് ഗോപി വീട്ടിൽ വന്നിട്ടുണ്ടെന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നും ശാരദ ടീച്ചർ പറഞ്ഞു.
ഇപ്പം രാഷ്ട്രീയക്കാരനാണ് അയാൾ, പഴയ പണ്ട് രാഷ്ട്രീയക്കാരനായിരുന്നു. പക്ഷേ ഇപ്പം അയാൾക്ക് ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അതിലല്ല, ഞാൻ സുരേഷ് എന്ന വ്യക്തിനെയാണ് ഞാൻ വരുന്നത്. ഇന്ന് സുരേഷ് എന്ന വ്യക്തി എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. പല പ്രാവശ്യം വന്നതാണ്, പല പ്രാവശ്യം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതാണ്. അതുപോലെ ഇന്ന് ഉച്ചക്ക് വരുന്നതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു, രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു. പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. എന്നോട് വിളിച്ച് പറയും, ഇവിടെ എത്തിയാലേ, ഗസ്റ്റ് ഹൗസിൽ എത്തിയാലേ, അമ്മ ഞാൻ രാവിലെ അവിടെ വരുന്നുണ്ട്. ഇപ്പം രാവിലെ വരും, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. ഉച്ചക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ എനിക്ക് ഇന്ന് ഉച്ചക്ക് ഭക്ഷണം വേണമെന്ന് വിളിച്ച് പറയും. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കി. ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഒരു പ്രാവശ്യം ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. ഞാൻ പറഞ്ഞു, അയ്യോ സുരേഷേ, ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളതെന്ന്.
ഉച്ചഭക്ഷണത്തിന് ശേഷമാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് മടങ്ങിയത്. നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തിരുവനന്തപുരത്ത് നിന്നുള്ള പരിചയമാണ് സുരേഷ് ഗോപിയുമായുള്ളത്. ക്ലിഫ് ഹൗസിൽ നയനാരെ കാണാൻ പലപ്പോഴും വരാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാണ് നയനാരെന്നും സുരേഷ് ഗോപി പറയാറുണ്ടെന്ന് ശാരദ ടീച്ചർ പറഞ്ഞു. അച്ഛൻ എന്നാണ് സഖാവിനെ വിളിക്കാറുള്ളത്. തനിക്ക് വലിയ ഇഷ്ടമായിരുന്നു നയനാരുടെ ഭരണമെന്നും എപ്പോഴും സുരേഷ് ഗോപി പറയാറുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായ വ്യക്തിബന്ധമാണ് സുരേഷിനോടും കുടുംബത്തിനോടുമുള്ളത്. തെരഞ്ഞെടുപ്പ് വിജയം അറിഞ്ഞപ്പോൾ വിളിച്ചിരുന്നുവെങ്കിലും കിട്ടിയില്ല. ഭാര്യ രാധികയെ വിളിച്ച് സന്തോഷം പങ്കുവച്ചു. എല്ലായ്പ്പോഴും സുരേഷ് തന്നെ വിളിക്കാറുണ്ടെന്നും ശാരദ ടീച്ചർ പറഞ്ഞു. മധുരം നൽകിയും കെട്ടിപ്പിടിച്ചും ഷാൾ പുതപ്പിച്ചുമാണ് ഇരുവരും സ്നേഹം പങ്കിട്ടത്. നാട്ടുകാരായ നൂറുകണക്കിന് ആളുകൾ സുരേഷ് ഗോപിയെ കാണാൻ ശാരദാസിൽ എത്തിയിരുന്നു. കോഴിക്കോട്ട് നിന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കണ്ണൂരിലെത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മന്ത്രി മാടായിക്കാവ് തിരുവർകാട്ട് ദേവി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കേന്ദ്രമന്ത്രി പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിലേക്കാണ് പോയത്. മുത്തപ്പന്റെ തിരുനടയിൽ തൊഴുത സുരേഷ് ഗോപി മുത്തപ്പന്റെ ഇഷ്ടനിവേദ്യമായ കള്ള് സമർപ്പിച്ചു. തുടർന്നാണ് മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ കല്യാശ്ശേരിയിലെ വസതിയിൽ എത്തിയത്. അവിടെ നിന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം കഥാകൃത്ത് ടി പത്മനാഭന്റെ വസതിയിൽ എത്തി. ടി പത്മനാഭനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് പയ്യാമ്പലത്തെ കെ ജി മാരാർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിനായി പയ്യാമ്പലത്ത് എത്തിയത്. കണ്ണൂർ തൻ്റെ പ്രിയപ്പെട്ട നാടാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പയ്യാമ്പലത്ത് പറഞ്ഞു.
ടീച്ചർ പറഞ്ഞത് പാവങ്ങളുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയായിരിക്കും സുരേഷ് ഗോപി എന്നാണ്. ഇ കെ നായനാരെ പോലെ തന്നെ പാവങ്ങൾക്കൊപ്പമായിരിക്കും സുരേഷ് ഗോപി.
അല്ല, അത് സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കും. ഉത്തരവാദിത്വത്തിൻ്റെ ആ, വലിപ്പം അനുസരിച്ച് നമ്മൾ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതൽ, മുന്തിയ കരുതൽ.
വീട്ടിൽ വന്നിങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇത്ര നാളായോ? ശാരദാസ് വരാറുണ്ടെന്ന് പറഞ്ഞു, ടീച്ചർ പറഞ്ഞു.
ഇല്ല, ഞാൻ കഴിഞ്ഞ വർഷവും വന്നതാണ്.
വന്നിരുന്നു.
ഞാനും രാധികയും മകനും കൂടെ വന്നിരുന്നതാണ്. പിന്നെ കണ്ണൂരും കൂടി ഇങ്ങ് വരണം. എന്റെയും കൂടിയല്ലേ കണ്ണൂര്.
ബി ജെ പി നേതാക്കളായ A P Abdullakutty, K Ranjith, C Raghunath, N Haridas, Biju Elakkuzhi, M R Suresh തുടങ്ങിയവർ സുരേഷ് ഗോപിയോടൊപ്പം ഉണ്ടായിരുന്നു. വൈകുന്നേരം വൈശാഖ മഹോത്സവം നടക്കുന്ന കൊട്ടിയൂരിലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ദർശനം നടത്തി. News bureau, Kannur media.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ഉം. ശരി പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.